ആളുകളെ വഴിയിൽ പിടിച്ചു നിർത്തി ഫിലിം വലിച്ചു കീറുന്ന പോലെയുള്ള രംഗങ്ങളുണ്ടായിരുന്നു. അതൊരു ഇൻസൾട്ടിങ് ആയിട്ടുള്ള, അപമാനിക്കപ്പെടുന്ന തരത്തിലുള്ളൊരു ആക്ടിവിറ്റിയാണ്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാർ, എൻഫോഴ്സ്മെൻറ്റിൽപ്പെട്ടവർ, പ്രത്യേകിച്ച് എൻഫോഴ്സ്മെൻറ്റിൽപ്പെട്ട ആളുകൾ, അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥർ, നമ്മൾ വളരെ പറയുന്ന ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ വാഹനങ്ങളിൽ കൂളിംഗ് ഫിലിം ഒട്ടിക്കാൻ പാടില്ല എന്നൊരു ധാരണയുണ്ടായിരുന്നു. അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ പേരിൽ പലപ്പോഴും ആളുകളെ വഴിയിൽ പിടിച്ചു നിർത്തി ഫിലിം വലിച്ചു കീറുന്ന പോലെയുള്ള രംഗങ്ങളുണ്ടായിരുന്നു. അതൊരു ഇൻസൾട്ടിങ് ആയിട്ടുള്ള, അപമാനിക്കപ്പെടുന്ന തരത്തിലുള്ളൊരു ആക്ടിവിറ്റിയാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി കൃത്യമായി നിങ്ങൾ പാലിക്കണം. ഫിലിം ഒട്ടിക്കാൻ ഹൈക്കോടതി അനുവാദം തന്നിട്ടുണ്ട്. ഫ്രണ്ട് ഗ്ലാസ്സിൽ 70% വിസിബിലിറ്റി, സൈഡ് ഗ്ലാസ്സുകൾ 50% വിസിബിലിറ്റി മതി എന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് കൃത്യമായി പാലിക്കണം. അതിൻ്റെ പേരിൽ ഇനി ആളുകളെ ഫിലിം വലിച്ചു കീറുക അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. തീരെ വളരെ ഡാർക്കായിട്ട്, അകത്തിരിക്കുന്ന ആളിനെ ഒരു തരത്തിലും കാണാൻ പറ്റാത്ത വിധത്തിൽ ഡാർക്കായിട്ട് ഫിലിം ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെല്ലാനടിക്കാം. ആളുകളെ ഉപദ്രവിക്കരുത്. പ്രത്യേകിച്ച് ഗർഭിണികൾ, കുഞ്ഞുങ്ങൾ, മുലയൂട്ടുന്ന കുഞ്ഞുങ്ങൾ, ക്യാൻസർ രോഗികൾ, അതുപോലെ വാർദ്ധക്യത്തിലെത്തിയവർ, ഇവർക്ക് അസഹനീയമായ ചൂടാണ് ഈ കണ്ണാടിയിലൂടെ. ബഹുമാനപ്പെട്ട കോടതിയുടെ തീരുമാനം സ്വാഗതാർഹമാണ്, വളരെ സ്വാഗതാർഹമാണ്. കാരണം ഇതിൻ്റെ ഒരു നിയമമുണ്ട് എന്നുള്ള പേരിൽ ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിക്കൊണ്ട്, ഞാനിതിനെതിരാണ്. കാരണം ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് യാത്ര ചെയ്യുന്നവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് കീമോ പോലുള്ള ചികിത്സകൾ കഴിഞ്ഞ്.